ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു നെയ്യപ്പം ആയാലോ? കുറഞ്ഞ കൂട്ടുകൾ കൊണ്ടൊരു നെയ്യപ്പം ഉണ്ടാക്കാവേ. ഞാൻ ഇതിനകത്ത് മെയിനായിട്ടൊരു ചെറിയൊരു സാധനം ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ
nayyappam തയ്യാറാക്കാൻ വേണ്ടി 1/2 കിലോ പച്ചരിയാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഞാനതിൽ ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ആ ഉലുവ ഇടുമ്പോൾ നല്ല ക്രിസ്പിയാകും. നമുക്കൊരു 3-4 വെള്ളം കഴുകാവേ. 4 മണിക്കൂർ നമുക്കൊന്ന് കുതിർത്ത് വയ്ക്കാം. നമ്മുടെ അരി കുതിരാൻ വെച്ചിട്ട് 4 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി ആദ്യം ശർക്കര പാനി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 8 അച്ചാണ് എടുക്കുന്നത്. അതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണേ. അടിയിൽ കട്ടയാവാതെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. തീ കുറച്ചിട്ട് വേണം നമ്മൾ ശർക്കര പാനി തയ്യാറാക്കാൻ. കൂട്ടിയിട്ടാൽ അടിയിൽ കട്ടിയാവും. ശർക്കര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇച്ചിരി നേരം മാറ്റി വെക്കാം. ഒത്തിരി തണുക്കണ്ട, കുറച്ചൊന്ന് തണുത്താൽ മതി. നമ്മൾ മിക്സിയിൽ അരയ്ക്കാൻ പാകത്തിന് തണുത്താൽ മതി. അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. 4 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് പോവട്ടെ. വെള്ളം പോയിട്ട് വേണം അരയ്ക്കാൻ. കൊട്ടയിലേക്ക് ഇട്ട് മാറ്റി വയ്ക്കാം. അരിയിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഒരു പകുതി കുതിർത്ത് വെച്ച അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി. നമ്മൾ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അതൊരു അരിപ്പയിൽ അരിച്ചിട്ട് അതും കൂടി ഒരു പകുതി ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിലെ പൊടിയൊക്കെ ഉണ്ടോയെന്നറിയില്ലല്ലോ. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി നന്നായിട്ട് അരയണ്ട, ഒരു തരിയോടെ അരയ്ക്കണം. അരച്ച കൂട്ട് ഒരു ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി അരിയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ശർക്കരപ്പാനി മധുരം നോക്കണം. മധുരം നോക്കിയിട്ട് ഇനി കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിക്കാം. ഇനി ഒരു 8 ഏലക്കയാണ് ഇടുന്നത്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരു തരിതരിപ്പോടെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇച്ചിരി എള്ള് വറുത്തിടാം. എള്ള് വറുത്ത് നന്നായിട്ട് പൊടുപൊടുന്ന് പൊട്ടണം, അപ്പോഴാണ് പാകമാകുക. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഇച്ചിരി കൂടിയാലൊന്നും കുഴപ്പമില്ല, നമുക്ക് നെയ്യപ്പത്തിലേക്ക് നെയ്യ് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ല കനം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞതായിരിക്കണം. അരച്ച് വെച്ച മാവിലേക്ക് വറുത്ത തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മൾ അരി അരച്ച് വെച്ചിട്ട് ഒരു 8 മണിക്കൂറൊക്കെ കഴിഞ്ഞു നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യപ്പം ചുട്ട് തുടങ്ങാം. ഇനിയും ചൂടായ ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇച്ചിരി കൂടിയാലൊന്നും കുഴപ്പമില്ലേ നെയ്യപ്പത്തിന്. ഇനിയും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയും ചൂടായ എണ്ണയിലേക്ക് മാവ് ഒഴിക്കാം. ഞാനൊരു ചെറിയ തവിയിലാണ് ഒരു തവി മാവ് ഒഴിക്കുന്നത്. വലിയ തവിയിലൊഴിച്ചാൽ വേവാൻ താമസമാകും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് നോക്കിയേ. നല്ല നെയ്യപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പിനൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ബാക്കിയും കൂടി നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വേണം നെയ്യപ്പം ചുടാനേ. രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് കഴിയുമ്പോൾ കോരി മാറ്റാം. ലാസ്റ്റത്തെ നെയ്യപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. 1/2 കിലോ അരിയിൽ ഏകദേശം ഒരു 22 എണ്ണം വരെ നെയ്യപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പവും നല്ല ക്രിസ്പിയുമായിട്ടുള്ളത്. നെയ്യപ്പത്തിന് അരി നനയാനിടുമ്പോൾ ഒരു നുള്ള് ഉലുവയും കൂടെ ഇട്ടാൽ നെയ്യപ്പം ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതിനകത്ത് നമ്മൾ ഒരുപാട് കൂട്ടുകളൊന്നും ചേർത്തിട്ടില്ല. സൈഡൊക്കെ മൊരിഞ്ഞ് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ് ഈ ഉണ്ടാക്കിയത്. ഇതുപോലെ നിങ്ങളും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി നെയ്യപ്പം തയ്യാറാക്കുമ്പോൾ ഇതുപോലെ വേണം നെയ്യപ്പം തയ്യാറാക്കാൻ. ഇതിനകത്ത് നമ്മൾ ഒരുപാടൊന്നും കൂട്ടുകൾ ചേർത്തിട്ടില്ല. നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. Thank you.